നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്ത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ 18 വയസ്സുകാരി ജീവനൊടുക്കിയ കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂൾ കേന്ദ്രീകരിച്ച് വൻ മാഫിയ സജീവമാണെന്നും മാഫിയയ്ക്ക് പിന്നിൽ ചില ടാറ്റു കേന്ദ്രങ്ങളുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇവരെല്ലാം ചേർന്നൊരുക്കിയ ചതിക്കുഴിയാണ് പെൺകുട്ടിയുടെ ജീവനെടുത്തതെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പെൺകുട്ടിയുടെ സഹപാഠിയും ഒരു വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതും ദുരൂഹമാണ്. ഇതിൽ വ്യക്തമായ അന്വേഷണം നടന്നിട്ടില്ല. ടാറ്റു മാഫിയയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് പിന്നിലെന്ന സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയും തമ്മിൽ 2 വർഷത്തോളം പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഈ സമയത്ത് റിസോർട്ടിലും വീട്ടിലും ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയതായും പോലീസ് കോടതിയെ അറിയിച്ചു. ഇതിനിടെ പ്രതി ഗർഭഛിദ്രം നടത്തിയതിനായി ഗുളികകൾ വാങ്ങി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനും പെൺകുട്ടിയെ കൊണ്ടുപോയ വാഹനങ്ങൾ കണ്ടെത്താനും മറ്റിടങ്ങളിൽ തെളിവെടുപ്പ് നടത്താനും 3 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇത് പ്രകാരം പ്രതിയെ 3 ദിവസം കസ്റ്റഡിയിൽ വിട്ടു. വർഷങ്ങളായി അടുപ്പത്തിലായിരുന്ന ഇവർ 5 മാസം മുമ്പ് തമ്മിൽ പിരിയുകയായിരുന്നു. ഇതിനുശേഷം പെൺകുട്ടിക്ക് നേരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടായി. ബിനോയുടെ സുഹൃത്തുക്കളാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നു. 18 വയസ്സാകുന്നതിന് മുമ്പ് പെൺകുട്ടിയെ പീഡിപ്പിച്ച സാഹചര്യത്തിലാണ് ബിനോയ്ക്കെതിരെ പോക്സോ ചുമത്തിയിരിക്കുന്നത്. അനധികൃതമായി ഗർഭഛിദ്രം നടത്തിയതിന് 312-ാം വകുപ്പും ചുമത്തുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ടുള്ള report Thiruvananthapuram additional chief judicial magistrate കോടതിയിൽ സമർപ്പിച്ചു. പലതവണ പെൺകുട്ടി പീഡനത്തിനിരയായി. പ്രൊമോഷൻ ഷൂട്ടിങ്ങിനെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വർക്കല റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ഗർഭിണിയായ പെൺകുട്ടിയെ നിർബന്ധിച്ച് മരുന്നുകൾ കഴിപ്പിച്ച് ഗർഭഛിദ്രം നടത്തി. ഇതിനുശേഷവും പീഡനം തുടർന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ പിണക്കത്തിലായി. സുഹൃത്തുക്കൾ വഴി പെൺകുട്ടിക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തിയതും ബിനോയിയാണ്. ഇതോടെയാണ് പെൺകുട്ടി വിഷാദത്തിന് അടിമപ്പെട്ട് ആത്മഹത്യ ചെയ്തതെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ജീവൻ ഒടുക്കുന്നതിന്റെ തലേ ദിവസം അമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ വീട് മാറണം എന്നല്ലാതെ പെൺകുട്ടി മറ്റൊന്നും പറഞ്ഞിരുന്നില്ല. മുറിയിൽ വാതിലടച്ച് ഇരിക്കുകയായിരുന്നു. തന്റെ മരണത്തിന് ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നും ഈ ലോകത്ത് ജീവിക്കേണ്ട എന്നും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ബിനോയ്ക്കെതിരെ വ്യക്തമായ സൂചനകൾ ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ബിനോയിയോട് പറയണം സന്തോഷമായിരിക്കാൻ, ഇനി തോൽവികൾ ഏറ്റുവാങ്ങാൻ സാധിക്കില്ല എന്ന് കുറിപ്പിലുള്ളതായി പോലീസ് പറഞ്ഞു. കൗൺസിലിംഗിന് വിധേയയായി പെൺകുട്ടി 2 മാസമായി മരുന്ന് കഴിച്ചു വരികയായിരുന്നു. ബിനോയുടെ സുഹൃത്തുക്കൾ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഈ സുഹൃത്തുക്കളിലേക്കും അന്വേഷണം കടക്കും. പ്രതി പെൺകുട്ടിയുമായി പോയ വർക്കലയിലെ സ്വകാര്യ റിസോർട്ടിലും പ്രതിയുടെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പ്രതി പെൺകുട്ടിയുമായി പോകാൻ ഉപയോഗിച്ച വാഹനം കണ്ടെടുക്കണം. പ്രതി പെൺകുട്ടിക്ക് മരുന്ന് വാങ്ങി നൽകിയതിന്റെ തെളിവ് ശേഖരിക്കാനുണ്ട്. മാത്രമല്ല, പ്രതിയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുമുണ്ട്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും പോലീസ് കസ്റ്റഡിയുടെ ആവശ്യമില്ല എന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.